കായംകുളം കൃഷ്ണപുരത്ത് വീടിന് തീപിടിച്ച് കത്തിക്കരിഞ്ഞ നിലയിൽ മൃതദേഹം വീടിനുള്ളിൽ നിന്നും കണ്ടെത്തി. മൃതദേഹം തിരിച്ചറിഞ്ഞിട്ടില്ല. കഴിഞ്ഞ രാത്രിയായിരുന്നു സംഭവം. മുത്താരമ്മൻ കോവിലിന് സമീപത്തെ വീട്ടിലാണ് തീപിടുത്തമുണ്ടായത്. കൃഷ്ണപുരം മുത്താരമ്മൻ കോവിലിന് സമീപത്താണ് വയോധിക ഒറ്റയ്ക്ക് താമസിക്കുന്ന വീടിന് തീപിടിച്ചത്. പാചകവാതക സിലിണ്ടറിൽ നിന്നും തീ പടർന്നാണ് വീടിന് തീപിടിച്ചത്. വീടിനുള്ളിൽ മൃതദേഹം കണ്ടെത്തി. പൂർണ്ണമായും കത്തിക്കരിഞ്ഞ നിലയിലാണ് മൃതദേഹം. ഇത് തിരിച്ചറിയാൻ കഴിഞ്ഞിട്ടില്ല. മുത്താരമ്മൻ കോവിലിലെ ജീവനക്കാരിയായ കിഴക്കേ സരളാമണി എന്ന വയോധിക താമസിക്കുന്ന വീട്ടിലാണ് മൃതദേഹം കണ്ടത്. കഴിഞ്ഞ ദിവസം രാത്രി 9 മണിയോടെയായിരുന്നു സംഭവം. സരളാമണി ക്ഷേത്രത്തിലെ ജോലി കഴിഞ്ഞ് വീട്ടിലേക്കെത്തിയപ്പോൾ വാതിൽ അകത്തുനിന്നും ആരോ പൂട്ടിയ നിലയിലായിരുന്നു. കതകിന് തട്ടിയെങ്കിലും തുറക്കാത്തതിനെ തുടർന്ന് നാട്ടുകാരെ അറിയിച്ചു. ഇവർ കതക് തള്ളി തുറന്ന് അകത്ത് കയറിയെങ്കിലും ആരെയും കണ്ടെത്താനായില്ല. അഗ്നിരക്ഷാസേന സ്ഥലത്തെത്തി തീയണച്ച ശേഷം നടത്തിയ പരിശോധനയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. അടുക്കള ഭാഗത്തു നിന്നും മാറി തകർന്ന് കാട് പിടിച്ചു കിടന്ന മുറിയുടെ ഭാഗത്ത് റെഗുലേറ്റർ കണക്ട് ചെയ്യാത്ത രീതിയിൽ സിലിണ്ടർ കത്തുന്നുണ്ടായിരുന്നു. മൃതദേഹത്തിനു നേരെ കത്തുന്ന രീതിയിലായിരുന്നു സിലിണ്ടർ ഉണ്ടായിരുന്നത്. സംഭവത്തിന് ഏതാനും നിമിഷം മുമ്പ് ഒരു സ്ത്രീ ഓട്ടോറിക്ഷയിൽ വന്നിറങ്ങിയത് കണ്ടതായി പ്രദേശവാസികൾ പറയുന്നുണ്ട്. ഇതേസമയം ഇവരുടെ ഒരു ബന്ധുവിനെ കാണാതായതായും സൂചനയുണ്ട്. സംഭവത്തിൽ വിശദമായ അന്വേഷണം നടത്തിവരികയാണെന്ന് കായംകുളം പോലീസ് അറിയിച്ചു. News bureau, Kayamkulam.